SHASTRADEEPTHI.
കെട്ടുകഥകൾക്കും ശാസ്ത്രത്തിനുമിടയിൽ ചില നൂൽപ്പാലങ്ങളുണ്ട്. ആർക്കും പിടിതരാതെ അലയുന്ന ചില നിഗൂഢതകൾ. ഒരേ സമയം അവ നമ്മളെ ഫാന്റസിയുടെ അപാരതകളിലേക്കും അതേസമയം തന്നെ ശാസ്ത്രത്തിന്റെ സത്യമായ ലോകത്തിലൂടെയും കൈപിടിച്ച് നടത്തും. ഒരേ സമയം നിഗൂഢമായ സംഭവകഥകളും അതിനു പിന്നിലെ ശാസ്ത്രവും നാം മനസ്സിലാക്കുമ്പോഴും ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയാനാവാതെ പോകുന്ന വിഷമഘട്ടങ്ങളുണ്ടാവാറുണ്ട്. അത്തരത്തിൽ ലോകത്തെ ചുരുക്കം ചില പ്രതിഭാസങ്ങളിലൊന്നാണ് ബർമുഡ ട്രയാങ്കിൾ. വടക്കേ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ദ്വീപുകളായ ബർമുഡ, മയാമി, പ്യൂട്ടറിക്കോ എന്നിവ ചേർത്ത് വെച്ചുകൊണ്ട് തീർത്ത ത്രികോണ ആകൃതിയിലുള്ള ഒരു സാങ്കല്പിക പ്രദേശമാണ് ബർമുഡ ട്രയാങ്കിൾ. ഇതിന് വിസ്തീർണം പല തരത്തിലാണ് പറയപ്പെടുന്നത്. പല അളവുകൾ പറയുന്നത് കൊണ്ട് തന്നെ ബർമുഡ ട്രയാങ്കിൾ കൃത്യമായ അതിരുകളുള്ള ഒരു പ്രദേശമായി കണക്കാക്കാനാവില്ല എന്നർത്ഥം. ഇനി ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. സമുദ്രം ഉൾപ്പെടുന്ന ഈ പ്രദേശത്തുകൂടി കടന്നു പോകുന്ന പല കപ്പലുകളും അതിനു മുകളിലൂടെ പറക്കുന്ന വിമാനങ്ങളും പലപ്പോഴും കാണാതാവുകയാണ് ചെയ്യുന്നത്. ബർമുഡ ട്രയാങ്കിളിനെ കുറിച്ച് ആദ്യമായി ഒരു സൂചന തന്നത് സഞ്ചാരിയായിരുന്ന ക്രിസ്റ്റഫർ കൊളംബസ് ആയിരുന്നു. 1482 കൊളംബസിന്റെ യാത്രക്കിടയിൽ ഇതേ പ്രദേശത്ത് വെച്ച് അദ്ദേഹത്തിന്റെ കയ്യിലെ വടക്കു നോക്കിയന്ത്രം നിർത്താതെ കറങ്ങിക്കൊണ്ടിരുന്നപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു അസ്വാഭാവികത തോന്നിയത്. പിന്നീട് 1945 ഡിസംബർ 5-ന് അമേരിക്കയുടെ 5 യുദ്ധവിമാനങ്ങൾ ഈ മേഖലയിൽ വെച്ച് ഒറ്റയടിക്ക് കാണാതായപ്പോഴാണ് ആദ്യമായി ബർമുഡ ട്രയാങ്കിൾ വാർത്തകളിൽ നിറയുന്നത്. ഫ്ലൈറ്റ് 19 എന്ന യുദ്ധവിമാനങ്ങളാണ് കാണാതായത്. അത് അമേരിക്കയ്ക്ക് വലിയ ആഘാതമായിരുന്നു. അതുകൊണ്ട് തന്നെ അവ എവിടെയാണ് നഷ്ടപ്പെട്ടതെന്ന് തിരഞ്ഞുപോയ ഒരു വിമാനം കൂടി ഇതേ പ്രദേശത്ത് വെച്ച് കാണാതായതോടെ ലോകത്ത് ബർമുഡ ട്രയാങ്കിൾ നിഗൂഢതകളുടെ ഒരു കെട്ടഴിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് 50ഓളം കപ്പലുകളും 20ഓളം വിമാനങ്ങളും ഇവിടെ വെച്ച് കാണാതാവുകയും ചെയ്തു. കാണാതാവുന്ന ഒന്നിന്റെയും യാതൊരു അവശിഷ്ടവും പിന്നീട് കണ്ടു കിട്ടാറില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനു പിന്നാലെയാണ് വിവിധങ്ങളായ കെട്ടുകഥകൾ കൂടി പ്രചരിക്കാൻ തുടങ്ങിയത്. അത്ഭുതപ്പെടുത്തുന്ന സംഭവ വികാസങ്ങളാണ് അവിടെ നടക്കുന്നതെങ്കിലും അതിനുമിൽ ശാസ്ത്രീയമായ പല കാരണങ്ങളും ശാസ്ത്രജ്ഞന്മാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിലാദ്യത്തേത് മീഥെയ്ൻ ഗ്യാസിന്റെ സാന്നിധ്യമാണ്. ബർമുഡ ട്രയാങ്കിളിൽ സമുദ്രത്തിന് താഴെയായി തണുത്തുറഞ്ഞ മീഥെയ്ൻ ഹൈഡ്രേറ്റ്സ് ഉണ്ട്. കടലിന് ഏറ്റവും താഴെയായി കാണുന്ന അഗാധമായ ഗർത്തങ്ങളിൽ വലിയ ഉരുൾപൊട്ടലുകൾ സംഭവിക്കുമ്പോൾ മീഥെയ്ൻ ഹൈഡ്രേറ്റ്സിൽ നിന്നും മീഥെയ്ൻ ഗ്യാസ് പുറത്തേക്ക് വരുന്നു. ഇത് ചെറിയ കുമിളകളായി മുകളിലേക്ക് ഉയരുകയും മെല്ലെ മെല്ലെ മറ്റു കുമിളകളുമായി ചേർന്നുകൊണ്ട് വലിയ കുമിളകളായി മാറുകയും ചെയ്യുന്നു. കടലിന്റെ ഉപരിതലത്തിൽ നിൽക്കുന്ന ഇത്തരം കുമിളകളിൽ കപ്പലുകൾ വന്നിടിക്കുമ്പോൾ ഈ കുമിളകൾ പൊട്ടുകയും വലിയ ഇന്ധനമായതുകൊണ്ട് തന്നെ ചെറിയ ഒരു കനലുണ്ടായാൽ പോലും ഇവ പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്ന അവസ്ഥ സംജാതമാകുന്നു. ഇത്തരത്തിൽ പൊട്ടിത്തെറി ഉണ്ടായി കപ്പൽ തകർന്നതാകാമെന്ന് കരുതുന്നവരുണ്ട്. കൂടാതെ മീഥെയ്ൻ വെള്ളത്തിൽ കലരുമ്പോൾ വെള്ളത്തിന്റെ സാന്ദ്രത കുറയുകയും അതുമൂലം കപ്പൽ മുങ്ങിപ്പോവുകയും ചെയ്യുന്നതുമാണ് എന്നും പറയപ്പെടുന്നു.
ഈ വിവരങ്ങൾ നൽകിയത് Doctor Abesh Raghuvaran, Assistant Professor, Centre for Science in Society, CUSAT.
SHASTRADEEPTHI.